പ്രസാദിലേക്ക് കൂടി പോവുകയാണ്. ഭീഷണിപ്പെടുത്തിയതിനും അസഭ്യം പറഞ്ഞതിനും വകുപ്പുകൾ ചുമത്തിയെന്നടക്കം ഗുരുതരമായിട്ടുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ടി വി പ്രസാദ്, 10 വർഷം വരെ ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. വിവരങ്ങൾ എന്തൊക്കെയാണ് കൂടുതൽ ലഭ്യമാകുന്നത്?
അശ്വതി, ഇതിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കൽ, അശാസ്ത്രീയമായ ഗർഭചിത്രത്തിന് പ്രേരിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രധാനമായും ചുമത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഭീഷണിപ്പെടുത്തിയതിനും അസഭ്യം പറഞ്ഞതിനും പ്രത്യേകം പ്രത്യേകം വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ 6 മണിയോടുകൂടിയാണ് FIR register ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉടൻ രഹസ്യമൊഴിക്ക് അപേക്ഷ കൊടുക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങും. 10 വർഷം മുതൽ ജീവപര്യന്തം ശിക്ഷ ലഭിക്കാവുന്നത് വരെയുള്ള കുറ്റങ്ങളാണ് ഇതിനകത്ത്. 10 വർഷം മുതൽ ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ഇതിനകത്ത് വകുപ്പുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇന്നലെ രാത്രി നമുക്കറിയാവുന്നതുപോലെ മുഖ്യമന്ത്രിക്ക് പരാതി കിട്ടിയതിന് പിന്നാലെയാണ് ക്രൈംബ്രാഞ്ച് ADGP H വെങ്കിടേഷിനെ സെക്രട്ടേറിയറ്റിലേക്ക് നേരിട്ട് വിളിച്ചു വരുത്തി പരാതി കൈമാറുന്നത്. പെൺകുട്ടി പരാതി കൊടുത്തതിന് പുറമെ, എഴുതി തയ്യാറാക്കിയ പരാതി കൊടുത്തതിന് പുറമെ ഡിജിറ്റൽ എവിഡൻസുകളും ഒപ്പം മെഡിക്കൽ രേഖകളും ഹാജരാക്കി എന്നുള്ളതാണ്. മാത്രമല്ല, എന്താണ് സംഭവിച്ചത് എന്നതിൻ്റെ ചുരുക്കരൂപം മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ധരിപ്പിക്കുകയും ചെയ്തു പെൺകുട്ടി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ അത് കഴിഞ്ഞ ഉടൻ തന്നെ മുഖ്യമന്ത്രി തന്നെ ക്രൈംബ്രാഞ്ച് ADGPയെ വിളിപ്പിച്ചു. അതിന് പിന്നാലെ തന്നെ കേസ് പരാതി ക്രൈംബ്രാഞ്ച് ADGPക്ക് കൈമാറി. ക്രൈംബ്രാഞ്ച് ADGP ഒട്ടും വൈകാതെ തന്നെ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. അവർ യോഗം ചേർന്നു. അതിനുശേഷമാണ് ആ പെൺകുട്ടിയുടെ മൊഴിയെടുക്കാൻ തീരുമാനിച്ചത്. ഇന്നലെ രാത്രി വൈകിയാണ് മൊഴിയെടുക്കൽ പൂർത്തിയായത്. തിരുവനന്തപുരം റൂറൽ SP ഓഫീസിൽ വെച്ചാണ് മൊഴിയെടുക്കുകയും ചെയ്തത്. ആ രാത്രി തന്നെ എന്തൊക്കെ വകുപ്പുകൾ ചുമത്താൻ കഴിയും എന്ന ആലോചന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി ചേർന്ന് നടത്തിയിരുന്നു. അതിനെ തുടർന്നാണ് ഇന്ന് രാവിലെ പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം ചുമത്തിക്കൊണ്ട് FIR register ചെയ്യുന്ന രീതി ഉണ്ടായത്. ഇനിയിപ്പോൾ ആ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മുന്നിലുള്ള വഴി മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുക എന്നുള്ളതാണ്. FIR register ചെയ്ത സാഹചര്യത്തിൽ ഏത് നിമിഷവും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. ഇന്നലെ യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകി എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ തന്നെ കണ്ണാടി പഞ്ചായത്തിലുണ്ടായിരുന്ന Rahul Mamkootathil phone switch ഓഫാക്കി മുങ്ങുകയായിരുന്നു. ആ മുങ്ങിയ സമയത്താണ് ആ Facebook ഇലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലുമെല്ലാം പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്തത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന് കുരുക്ക് മുറുകുകയാണ് എന്നുള്ളതാണ്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിലിനെയല്ല ബാധിക്കുന്നത് എന്നതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന Congress ഇനെയാണ് ഇത് ബാധിക്കുന്നത്. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയമടക്കം സർക്കാരിൻ്റെ വിവിധ തരം വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ആരോപണങ്ങൾ ഉയർത്തേണ്ടുന്ന ഒരു സമയം, ആ സമയത്താണ് സ്വന്തം MLA ആ ലൈംഗിക ആരോപണ കേസിൽ കുടുങ്ങി ആ പ്രതിരോധത്തിലാകുന്നത് എന്നുള്ളതാണ്. നേരത്തെ VD Satheesan ആ Congress ഇൻ്റെ എല്ലാ നേതാക്കളോടും പറഞ്ഞിട്ടുള്ളതായിരുന്നു, ഇത് പ്രശ്നമാകുന്ന കേസാണ്, ഒരുപാട് കാര്യങ്ങൾ തനിക്കും ബോധ്യമുള്ളതാണ്, അതുകൊണ്ട് തന്നെ ശക്തമായ നടപടിയിലേക്ക് നമ്മൾ നീങ്ങണം. ആ Congress ഇൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നതും അതുപോലെ തന്നെ MLA സ്ഥാനം രാജിവെപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോയില്ലെങ്കിൽ വലിയ വില Congress കൊടുക്കേണ്ടി വരും എന്ന് അന്ന് തന്നെ VD Satheesan പറഞ്ഞിട്ടുള്ളതായിരുന്നു. പക്ഷേ പല നേതാക്കളും അത് കേൾക്കാൻ തയ്യാറായില്ല. അങ്ങനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്ന നടപടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. MLA സ്ഥാനം അതുപോലെ തുടർന്നു. പക്ഷേ പാർലമെന്ററി പാർട്ടി സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയത് കൊണ്ട് തന്നെ നിയമസഭയിൽ UDF ബ്ലോക്കിൽ ഇരിക്കാനും കഴിഞ്ഞില്ല. സ്വതന്ത്ര ബ്ലോക്കായാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരിക്കുന്നത്. അതിനിടയിലാണ് ചില സംസ്ഥാന നേതാക്കളുടെ ഒത്താശയോടുകൂടി, പാലക്കാട്ടെ പ്രാദേശിക നേതാക്കളുടെ ഒത്താശയോടുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടെ ഒരു മുഖമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവതരിപ്പിക്കുന്ന നിലയിലേക്ക് Congress നേതൃത്വം മാറുകയും ചെയ്തത്. അത് കനത്ത തിരിച്ചടി Congress ഇനുണ്ടാക്കി എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിനെങ്ങനെ പാർട്ടിക്ക് മറികടക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇന്നലെ VD Satheesan പ്രതികരിച്ചില്ല. പ്രതികരിക്കാതിരിക്കാനുള്ള കാരണവും ഈ പറയുന്ന ഒരു പ്രശ്നം തന്നെയാണ്. നേരത്തെ തന്നെ കടുത്ത നിലപാട് വേണം എന്ന് പാർട്ടിയോട് ആവർത്തിച്ചും അത് ഉണ്ടായില്ല. ആകെ ഉണ്ടായ നടപടി Youth congress സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണം എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ആവശ്യപ്പെട്ടതും ഒപ്പം പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതും അടക്കമുള്ള കാര്യങ്ങളാണ്. പക്ഷേ അതൊന്നും ജനങ്ങളെ ബാധിക്കുന്നതല്ല. വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങളുടെ മുന്നിൽ MLA ആയി നിൽക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ വിഷയം ആ പൊതുജനങ്ങളുടെ മുന്നിലേക്ക് ഇനിയിപ്പോൾ CPIM BJPയും ശക്തമായി കൊണ്ടുവരും. ഇന്നലെ രാത്രി മുതൽ തന്നെ വലിയ പ്രതിഷേധം പാലക്കാട് കേന്ദ്രീകരിച്ച് നടന്നിരുന്നു. ഇന്നിപ്പോൾ നേരം പുലരുമ്പോഴേക്ക് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും DYFIയുടെ വലിയ വലിയ ഫ്ലക്സുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഇന്നും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപകമായി പലയിടങ്ങളിലും പ്രതിഷേധം നടക്കാനുള്ള സാധ്യതയുണ്ട്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശബരിമല സ്വർണ്ണക്കൊള്ള ഉയർത്തിക്കാട്ടി വലിയ പ്രതിരോധം തീർക്കാൻ സർക്കാർ മെനക്കെടുമ്പോൾ അതിനു മുന്നിൽ Congress നെഞ്ചും വിരിച്ച് ഈ വിഷയങ്ങളെല്ലാം ഉയർത്തിക്കാട്ടുമ്പോൾ അതിനൊരു വില്ലനായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറുന്നു എന്നുള്ളതാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാണുന്നത്. മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിന് അധികം കാലമില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് കഴിഞ്ഞ് തദ്ദേശ സ്ഥാപനങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി വരുന്നതോടുകൂടി പിന്നീട് നേരെ പോകുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കാണ്. കഴിഞ്ഞ 10 വർഷം തുടർച്ചയായ ഭരണം, ആ ഭരണത്തിന് അത് അറുതി വരുത്താനുള്ള പോരാട്ടം Congress നേതാക്കളെല്ലാം ചേർന്ന് വരുത്തേണ്ടുന്ന ഒരു സമയത്താണ് ഇടിത്തീ പോലെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രൂപത്തിൽ Congress ഇന് തിരിച്ചടിയായിക്കൊണ്ട് ഇങ്ങനെയൊരു ആരോപണം വരുന്നത്. മാത്രമല്ല, അങ്ങനെ ശക്തമായ ആരോപണം ഉയർന്നിട്ട് പോലും അതാരുടെ ശബ്ദമാണെന്നറിയില്ല, അങ്ങനെ ഒരു ശബ്ദമുണ്ടോ, അത് AI ശബ്ദമല്ലേ, അങ്ങനെ ഒരു പെൺകുട്ടിയുണ്ടോ എന്നൊക്കെ ചോദിച്ച ചില Congress നേതാക്കളുടെ മുന്നിലേക്കാണ് പരാതിയുമായി ആ യുവതി തന്നെ എത്തിയിരിക്കുന്നത്. കേരള മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് തന്നെ പരാതിയുമായി എത്തുന്ന ഒരു സ്ഥിതിയുണ്ടായി. ഇനിയിപ്പോൾ Congress നേതൃത്വം എന്ത് ചെയ്യും എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കടുത്ത പ്രതിരോധത്തിലാണ് Congress. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ MLA സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടുമോ എന്നുള്ളതാണ് എല്ലാവരും ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇതിപ്പോൾ FIR register ചെയ്ത് കഴിഞ്ഞു. ഇനി MLAക്ക് പൊതുമധ്യത്തിൽ നിൽക്കാൻ കഴിയില്ല. ഇപ്പോഴും മുങ്ങി നിൽക്കുകയാണ്.
ഇപ്പോഴും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ട്രാക്ക് ചെയ്യാനുള്ള നീക്കങ്ങൾ തുടങ്ങി എന്നാണ് മനസ്സിലാക്കുന്നത്. ഏത് നിമിഷവും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കും. കേരളത്തിൽ തന്നെ ഉണ്ടോ, അതല്ല പാലക്കാട്ട് നിന്ന് തമിഴ്നാട്ട് വഴി കേരളം കടന്നോ എന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും വ്യക്തതയില്ല. പോലീസ് സംഘം രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്നാലെ തന്നെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ റോഷി സൂചിപ്പിച്ചതുപോലെ ഒരു മുതിർന്ന IPS ഉദ്യോഗസ്ഥയായിരിക്കാം ഒരുപക്ഷെ ഈ കേസിൽ കാര്യങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോവുക. കാരണം ഈ പെൺകുട്ടിയുടെ രഹസ്യ സ്വഭാവം സൂക്ഷിച്ചുകൊണ്ട് പെൺകുട്ടിക്ക് സൗകര്യപ്രദമായ രീതിയിൽ വേണം അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ളത് കൊണ്ടാണ് ആ വനിതാ IPS ഉദ്യോഗസ്ഥയെ ഏൽപ്പിക്കാനുള്ള നീക്കം ആ പോലീസ് ഉന്നതങ്ങളിൽ സജീവമായി നടക്കുന്നത്. അതോടൊപ്പം തന്നെ കൂടുതൽ പരാതികൾ ഇനിയിപ്പോൾ വരാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ഇന്നത്തെ ദിവസം ഏറെ നിർണായകമാണ്, Congress ഇന് നിർണായകമാണ്. VD Satheesan ഇതിൽ എന്ത് പറയുന്നു എന്നുള്ളത് ഏവരും ഉറ്റുനോക്കുന്നുണ്ട്. മറ്റ് ഇന്നലെ സംസാരിച്ച ചില നേതാക്കളിൽ പലരും ഇനി എന്തിന് നടപടി എന്ന നിലയിലേക്കാണ് സംസാരിച്ചതെങ്കിൽ VD സതീശന്റെ നിലപാട് അതല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം VD സതീശന്റെ നിലപാട് അതായിരുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉയർത്തിക്കാട്ടുന്നതിനെതിരെ വലിയ രോഷമാണ് അന്ന് പാർട്ടിയിലും ഒരു പരിധിവരെ പുറത്തും VD Satheesan മുന്നോട്ട് വെച്ചത് എന്നതാണ്. എന്തായാലും FIR register ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ശക്തമായ നടപടിയിലേക്ക് പോലീസ് കടക്കുന്നു. ഇനി ഏത് നിമിഷവും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് പ്രതീക്ഷിക്കാവുന്നതാണ്. ശ്രുതി.
യെസ്, TV പ്രസാദാണ് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. പ്രസാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ തിടുക്കത്തിലുള്ള നീക്കങ്ങളുമായി അന്വേഷണ സംഘം മുന്നോട്ട് പോവുകയാണ്. ഏത് നിമിഷവും അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് മുന്നിലുള്ളത്. ഗുരുതരമായ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്, ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. എന്തായാലും അന്വേഷണ സംഘം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നാലെയാണ്. ഇന്നലെ ഒളിവിൽ പോയതാണ്, എവിടെയെന്ന് കണ്ടെത്താനുള്ള പരിശോധന അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധം കാണും. Congress ഇനി ഏത് തരത്തിലുള്ള നിലപാടെടുക്കും എന്നുള്ളതും വളരെ നിർണായകമാണ്. രാജി ആവശ്യപ്പെടുമോ എന്നുള്ളതും ആകാംക്ഷയോട് ഉറ്റുനോക്കുകയാണ്. മടങ്ങിയെത്താം ഇടവേള.